ഉരലിനും ഉലകാണിക്കണ്ണനെന്ന് അരുമയോടാരോ പറഞ്ഞുവത്രേ. അതിലെഴും ഉണ്മയ്ക്കുമകുടമത്രേ അതിമോഹനം ഇന്നീ കളഭച്ചാർത്ത്. അതിലോലശോഭിതം തൃക്കാൽകളെ പതിയെ തളകൾ പുണർന്നിടുന്നു. ഇടതുകാൽ മുന്നോട്ടൊന്നാഞ്ഞുവെച്ചും വലതുകാൽ പിന്നിലമർത്തിവെച്ചും ഉരലിനെ മെല്ലെ വലിക്കുന്ന പോൽ ചിരി തൂകി നിൽക്കുന്നു ചാരുരൂപൻ. പൊൻകിങ്ങിണിക്കൊട്ടലങ്കാരമായി ഉണ്ണിവയറിലോ പാശമുണ്ട്. കുഞ്ഞുരലിന്നരക്കെട്ടിലത്രേ പാശത്തിനറ്റം മുറുക്കിടുന്നു. തിരുകരമൊന്നിൽ മുരളികയും മറുകരമരയിലായി ചേർത്തുവെച്ചും കണ്ഠത്തിൽ മിന്നുന്ന വളയമാല മാറിൽ മയങ്ങുന്ന മാങ്ങമാല ഇടയിലോ സുന്ദരി പൊൻപതക്കം സ്തുതി പാടിടുന്നതോ പൂമാലകൾ. കുരവയിട്ടാർക്കുന്നു നെയ്ത്തിരികൾ ശ്രുതിലയം ശ്രീലകത്തിരുകാഴ്ചകൾ മതിവരാതങ്ങനെ നോക്കി നിൽക്കേ. തിരുമുടിമാലകൾക്കിടയിലായി തിരുനാമരൂപൻ ചിരിച്ചിടുന്നു. മറുകരയിലെത്തുവാൻ ദാമോദര വരമരുളി ഞങ്ങളെ കാത്തിടണേ കണ്ണ അനുഗ്രഹവർഷമേകൂ.